പ്രസിദ്ധമായ കൽപ്പാത്തി രഥോത്സവത്തിന് മുന്നോടിയായുള്ള ദേശീയ സംഗീതോത്സവത്തിന് തുടക്കമായി.
ചാത്തപുരം മണിയറ റോഡിൽ ആർമണി നഗറിലാണ് സംഗീതോത്സവത്തിന് ആരംഭം കുറിച്ചത്. ജില്ലാ കളക്ടർ എം.എസ്. മാധവിക്കുട്ടി സംഗീതോത്സവം ഉദ്ഘാടനം ചെയ്തു. മനുഷ്യരെ ഒന്നിപ്പിക്കാനുള്ള മാന്ത്രിക ശക്തിയാണ് സംഗീതത്തിനുള്ളതെന്ന് മാധവിക്കുട്ടി പറഞ്ഞു.
സംഗീതം എന്ന് പറയുന്നത് നാച്ചുറലായിട്ട് ഇവിടെയുള്ള ഓരോ മനുഷ്യരുടെയും ബ്ലഡിലുള്ള ഒരു കാര്യമാണ് എന്നുള്ളൊരു കാര്യം പാലക്കാട് വന്നതിന് ശേഷമാണ് എനിക്ക് മനസ്സിലാവുന്നത്. എന്തുകൊണ്ട് ഈ മണ്ണിന് സംഗീതത്തെ നല്ല രീതിയിൽ പരിപോഷിപ്പിക്കാനും അതിനെ വളർത്തിയെടുക്കാനും ശേഷിയുള്ളൊരു മണ്ണാണ് പാലക്കാടിന്റേതെന്നാണ് എനിക്ക് തോന്നുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള മ്യൂസിക് ഫെസ്റ്റിവൽസ് വളരെയധികം ഇമ്പോർട്ടന്റ് ആണെന്ന് തോന്നുന്നു. കുറച്ച് കാലം മുമ്പ് എനിക്ക് ഓർമ്മയുണ്ട്, നമ്മൾ ഇപ്പം ഇന്ത്യ പാകിസ്ഥാൻ ബന്ധം ഇപ്പോൾ വളരെ മോശമായിട്ട് നിൽക്കുന്ന സമയമാണല്ലോ. അപ്പം മുമ്പ് ഞാൻ ഇങ്ങനെ ആലോചിക്കുമായിരുന്നു, കോക്ക് സ്റ്റുഡിയോ എന്ന് പറഞ്ഞിട്ടൊരു പേജുണ്ട്. ഇപ്പം ഇപ്പോൾ ഉള്ള യൂത്തിന്റെ ഇടയ്ക്കൊക്കെ വളരെ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു മ്യൂസിക്കൽ പ്ലാറ്റ്ഫോമാണ് കോക്ക് സ്റ്റുഡിയോ. അപ്പോൾ കോക്ക് സ്റ്റുഡിയോയിൽ ഏറ്റവും അധികം ഒരു വൈറലായിട്ടുള്ള, ഏറ്റവും അധികം വ്യൂസ് ഉള്ള ഒരു വിഭാഗം സംഗീതജ്ഞരെന്ന് പറയുന്നത് ഇന്ത്യയിലും പാകിസ്ഥാനിലും ഇടയ്ക്കുള്ള ഈ ഖവാലി ഗസൽസും അങ്ങനെയുള്ള ഒരു ലീനേജ് ഫോളോ ചെയ്യുന്ന കുറച്ച് ആൾക്കാരാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സോഫ്റ്റ് ഡിപ്ലോമസി എന്ന് പറഞ്ഞിട്ടൊരു കാര്യം പറയും. രണ്ട് രാജ്യങ്ങളുടെ ഇടയ്ക്കുള്ള ഡിപ്ലോമാറ്റിക് ബന്ധത്തിനെ ഏറ്റവും ഊർജമാക്കാൻ നമ്മൾ ചെയ്യുന്ന കുറച്ച് ലൈറ്റായിട്ടുള്ള ചെയ്തികളെയാണ് നമ്മൾ സോഫ്റ്റ് ഡിപ്ലോമസി എന്ന് പറയുന്നത്. അതിന് ഏറ്റവും നല്ല എഫേർട്സ് നടക്കുന്നത് മ്യൂസിക്കൽ മേഖലയിൽ, മ്യൂസിക്കിന്റെ മേഖലയിലാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. അപ്പം ശത്രുതകൾ മറന്നു വെച്ചിട്ട്, എനിമിറ്റി മറന്നു വെച്ചിട്ട് ഒരുമിച്ച് കൊണ്ടുവരാൻ സംഗീതത്തിന് സാധിക്കും എന്നുള്ളതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് കോക്ക് സ്റ്റുഡിയോ എന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്.
ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും സാംസ്കാരിക വകുപ്പുമാണ് സംഗീതോത്സവം സംഘടിപ്പിക്കുന്നത്. ആദ്യ ദിനം എസ് മഹദി സംഗീത കച്ചേരി അവതരിപ്പിച്ചു. ഉഷ രാജഗോപാലൻ വയലിൻ, ബാലകൃഷ്ണ കമ്മത്ത് മൃദംഗം, കെ.വി. ഗോപാലകൃഷ്ണൻ ഗഞ്ചിറ എന്നിവർ പക്കമേളമൊരുക്കി. ത്യാഗരാജ ആരാധനയും പഞ്ചരത്ന കീർത്തനാലാപനവും നടന്നു. സംഗീതോത്സവ committee general convener Subbaraman, convener Karimpuzha Raman, DTPC secretary silver Jose, P Vijayambika, Lakshminarayanan എന്നിവർ സംസാരിച്ചു. നവംബർ 13 വരെയാണ് സംഗീതോത്സവം നടക്കുന്നത്. ഓരോ ദിവസവും ഓരോ സംഘമാണ് കച്ചേരി അവതരിപ്പിക്കുക. തിങ്കളാഴ്ച പാലക്കാട് ചെമ്പൈ സംഗീത കോളേജ് വിദ്യാർത്ഥികളുടെ കച്ചേരിയാണ്. UTV news, Palakkad.